വേദന പറയണ്ടേ, ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിലാ. പോലീസുകാർ ഇവിടെ ഒരാളെയും വിടുന്നില്ല. അഞ്ചു മണി നാല് മണിയായിട്ട് ഇതുവരെ ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇവിടെ പോലീസുകാർ മൊത്തം ഇവിടെ നാട്ടുകാരെ മൊത്തം തടഞ്ഞിട്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കാൻ പറ്റണില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. wayanad ദുരന്തത്തിൽ അകപ്പെട്ട ഓരോ ആളുകളുടെ ദുഃഖങ്ങൾ കേൾക്കുമ്പോഴും ഉള്ളിൽ വല്ലാതൊരു നീറ്റലാണ്. jaseela എന്നൊരു ഉമ്മയുടെ അനുഭവം. ആ പ്രിയപ്പെട്ട ഉമ്മ ഈ അപകടം നടക്കുമ്പോൾ പൊന്നുമോളെ കൂടെ കട്ടിലിൽ കിടക്കാൻ, ആ കട്ടിലിൽ കിടക്കുമ്പോഴാണ് മലവെള്ളം ഒന്നാകെ ഇങ്ങോട്ട് പാഞ്ഞു വന്നത്. ഒരനുഭവം കാണുമ്പോൾ നമ്മളൊക്കെ അൽഹംദുലില്ലാ, അതിൻ്റെ രക്ഷപ്പെട്ട ആളുകൾ, അതിലൊരിക്കലും അനുഭവിക്കാത്ത ആളുകൾ, നമ്മൾ എത്ര അൽഹംദുലില്ലാ പറയണം പടച്ച റബ്ബിനോട്. ആ ഉമ്മ യഥാർത്ഥ ഒരു ഉമ്മ, ആ മകളെ മൂന്ന് വയസ്സുള്ള പൊന്നുമോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ഒരു ദുരന്തത്തിൽ നിന്ന് അതിജീവിച്ചൊരുമ്മ ജസീലയുടെ അനുഭവം.
മണ്ണും ചെളിയും പാറയുമായി മലവെള്ളം വീട്ടിലേക്ക് ആർത്തലച്ചെത്തിയപ്പോൾ ആ കട്ടിലിൽ മൂന്ന് വയസ്സുകാരി നൈസ എന്ന പൊന്നുമോളെ നെഞ്ചോട് ചേർത്ത് അവളെ മുറുകെ പിടിച്ച് പടച്ചറബിനോട് പ്രാർത്ഥിച്ച് രക്ഷപ്പെടുത്തണേന്ന് പറഞ്ഞ് കഴിയുകയായിരുന്നു ഉമ്മ jaseela. ആ നിമിഷത്തിൽ മകളുടെ പ്രിയപ്പെട്ട ഭർത്താവ് ഷാജഹാൻ്റെ പ്രിയപ്പെട്ട മറ്റൊരു മകളുടെ ആ മുഖം മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പോഴേക്കും കട്ടിൽ മറിഞ്ഞ് കുത്തിയൊലിച്ച വെള്ളത്തിനൊപ്പം ആ ജസീലയും മകള് നൈസയും പുറത്തേക്കൊഴുകിപ്പോയി. മണ്ണിലും ചെളിയിലും പെട്ടൊഴുകുമ്പോഴും ആ പൊന്നുമോളെ വിടാതെ മാറോട് ചേർത്ത് പിടിച്ചു. ഒരു ഉമ്മക്കതല്ലാതെ മറ്റെന്താ കഴിയുക? ഒടുവിൽ എവിടെയൊക്കെയോ പിടിച്ച് jaseela രക്ഷപ്പെട്ടപ്പോൾ കണ്ണ് തുറന്നു നോക്കുമ്പോൾ ആദ്യം നോക്കിയത് തൻ്റെ മാറോട് ചേർത്ത് പിടിച്ച തൻ്റെ മകൾ നൈസമോൾ ഉണ്ടോ എന്നുള്ളതാണ്. അവളതാ ആ നെഞ്ചിലെ ചൂടിനോട് ചേർത്ത് പിടിച്ച് കിടക്കുന്നു. ആ കുഞ്ഞുമോളുടെ നെഞ്ചകമൊന്ന് പരിശോധിച്ചു. അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെന്ന് അറിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ പടച്ച റബ്ബിനോട് ഒരുപാട് നന്ദി പറഞ്ഞു. രക്ഷപ്പെട്ടതിൻ്റെ ആശ്വാസത്തിലും ഉറ്റവരാരും ഒപ്പമില്ലെന്നറിഞ്ഞപ്പോൾ മരവിച്ചിരിക്കുകയാണ് jaseela. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ wayanad ദുരന്തത്തിലെ ഏറ്റവും വലിയ ദുഃഖങ്ങളിലൊന്ന് ജസീലാക്ക് നഷ്ടപ്പെട്ടത് പ്രിയപ്പെട്ട ഭർത്താവ്, മറ്റൊരു മകൾ, ഇവരൊക്കെ പോയി. ചൂരൽമലയിലെ സ്കൂൾ റോഡിൻ്റെ മുകൾ ഭാഗത്താണ് ഈ jaseela പാണക്കാടനും കുടുംബമൊക്കെ താമസിച്ചിരുന്നത്. ഭർത്താവ് ഷാജഹാനുണ്ട്, മക്കളായ ഹിന, അതേപോലെ ഫൈസ, നൈസ, ഷാജഹാൻ്റെ മാതാപിതാക്കളായ മുഹമ്മദ് കുട്ടി, ജമീല, മുഹമ്മദ് കുട്ടിയുടെ സഹോദരൻ ഹംസ, അവരെ രണ്ട് പേരക്കുട്ടികൾ എന്നിവരൊക്കെയാണ് ഈ സംഭവം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. വീടുൾപ്പെടെ എല്ലാവരും ഒഴുകിപ്പോയി. ഇതിലിപ്പോൾ ഷാജഹാൻ്റെയും മകൾ ഹിനയുടെയും മയ്യത്ത് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളെ ഇനിയും കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ഒരു അന്ത്യചുംബനം കൊടുക്കാൻ പോലും കഴിയാതെ ഓരോ മയ്യത്തുകൾ വരുമ്പോഴും ആളുകൾ നോക്കുക, ഇതെൻ്റെ പ്രിയപ്പെട്ടവരാണോ, അടയാളമായിട്ട് വല്ല മറുകോ പല്ലോ പല്ല് പൊട്ടിയതോ, ഇതൊക്കെയാണ് അടയാളങ്ങൾ. മുഖം പോലും മനസ്സിലാവാത്തൊരവസ്ഥ.
അള്ളാഹു ആ ഉമ്മ ജസീലക്ക് ജസീലക്ക് തിരി ഇനിയുള്ളൊരു ജീവിതത്തിന് അള്ളാഹു അവർക്ക് ശക്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെ എത്രയെത്ര കഥാപാത്രങ്ങളുണ്ടെന്നറിയോ? അവിടുത്തെ ഹോസ്പിറ്റലുകളിലേക്ക് വരുന്ന ആളുകൾ, ഓരോ ആളുകൾ വരുമ്പോഴും അവിടെ അവശേഷിക്കുന്ന ആളുകൾ ഇങ്ങനെ നോക്കുകയാണ്, ഇതിൽ ഞങ്ങളുടെ കുടുംബക്കാരുണ്ടോ? ഇന്നലെ അവിടെ ഒരു സ്ത്രീക്ക് വേണ്ടി രണ്ട് കൂട്ടർ തമ്മിൽ വഴക്ക് പോലും ഉണ്ടായി. ഇത് ഞങ്ങളുടെ ആളാണ്, ഇത് ഞങ്ങളുടെ ആളാണ്. ഒരാൾ പറഞ്ഞത് ഞങ്ങളുടെ അമ്മ എപ്പോഴും നടക്കുമ്പോഴൊക്കെ വീടിൻ്റെ താക്കോല് അരയിൽ ഡ്രസ്സിൽ കെട്ടി വെക്കലുണ്ട്. നോക്കുമ്പോൾ ആ സ്ത്രീയും അങ്ങനെ തന്നെയാണ്. ആ സ്ത്രീയോട് പറഞ്ഞ ഞങ്ങളുടെ സഹോദരി ഇങ്ങനെ തന്നെയാണ്. പിന്നെ അവസാനം ഈ മകൻ പറഞ്ഞു, ഞാനൊരു വള മേടിച്ചു കൊടുത്തിരുന്നു, ആ വളയും അമ്മയുടെ കയ്യിലുണ്ട്, അതുകൊണ്ടത് ഞങ്ങളുടെ അമ്മയാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളും ഞങ്ങളുടെ സഹോദരിക്കൊരു വള മേടിച്ചു കൊടുത്തിരുന്നു, ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റിന് കൊടുത്തേക്കാണ്. ഡി എൻ എ ടെസ്റ്റിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ബന്ധുക്കൾ പോലുമില്ലാത്ത ആളുകളുണ്ട്, രേഖകൾ പോലുമില്ല. എന്തൊരു ദുരന്ത സാഹചര്യമാണെന്നറിയോ? അള്ളാഹു ആ ഒരു ജനതക്ക് ഇനിയുള്ളൊരു ജീവിതം സന്തോഷകരമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അപ്പോഴും ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട്, ഇത്തരം ആളുകളെ വീണ്ടും കൈപ്പിടിച്ചുയർത്താൻ വേണ്ടി, നഷ്ടപ്പെട്ട ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട കുടുംബങ്ങളെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് പലരും രംഗത്ത് വരുന്നുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ പലരും പറഞ്ഞ ആ കുട്ടികളെ ഞങ്ങൾക്ക് തരും, ഞങ്ങൾ നോക്കിക്കോളാം. ഇന്നലെ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ അങ്ങനെ ഉണ്ടായിരുന്നു, കുട്ടികളെ ഞങ്ങൾക്ക് തരും. ഇന്നലെ സമീർ എന്നൊരു പ്രവാസി പറഞ്ഞു, ഒരു ഭാര്യയും രണ്ട് ആൺമക്കളുമായിട്ട് താമസിക്കുന്നവരാണ്, ഞങ്ങൾക്കിത് ഞങ്ങളൊരു പെൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചവരാണ്, ഞങ്ങൾക്ക് കുഞ്ഞിനെ തന്നൊരു, ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം. നമ്മുടെ ഈ ഒരു ചെറിയ ചാനലിൽ, visal media എന്ന് പറയുന്നൊരു ചെറിയ ചാനലിൽ പോലും ആളുകൾ പറയാ, കുട്ടിയെ ഞങ്ങൾ നോക്കിക്കോളാം, നിയമങ്ങൾ അറിയില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല. പക്ഷേ സർക്കാർ കൊടുക്കുന്നതിനൊക്കെ ഒരു നിയമപരമായി അതിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് അതിൻ്റെ ഊഴം അനുസരിച്ച് മാത്രമേ കിട്ടുള്ളൂ. അല്ലെ നമ്മളങ്ങോട്ട് നോക്കാന്ന് പറഞ്ഞാലൊന്നും കിട്ടൂല. ആ ഉമ്മ ജസീലയുടെ ഒരു വിഷയം ഞാനിങ്ങനെ അറിഞ്ഞപ്പോൾ ഉറ്റവരൊക്കെ കൈവിട്ടു പോയി, മക്കള് മക്കള് പോയി, മക്കളെ കാണാനില്ല, ഭർത്താവ് പോയി, പ്രിയപ്പെട്ട എല്ലാവരും പോയി. സ്വന്തം മകൾ നൈസയെ കിട്ടിയെന്ന് പറയുമ്പോഴും തങ്ങളുടെ പ്രിയപ്പെട്ടവരെയൊക്കെ മുഴുവൻ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയാണവർക്ക്. ഇനി അവിടെ സ്വന്തം ഭൂമി പോലും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം, എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രാർത്ഥിക്കാന്നല്ലാതെ മറ്റൊന്നും നമ്മുടെ മുന്നിലില്ല.
ഇതിനൊക്കെ പുറമെ അവിടുത്തെ ആളുകൾക്ക് അവിടുത്തെ നിയമങ്ങൾ മൂലം പ്രിയപ്പെട്ടവരെ കാണാനോ അറിയാൻ പോലും സാധിക്കാത്തൊരവസ്ഥ. ഭക്ഷണം കൊണ്ടുപോയാൽ പോലീസുകാരെ തടയൽ, ആരൊക്കെ പറഞ്ഞു ഡിവൈഎഫ്ഐക്കാരെ മാത്രമേ കയറ്റുന്നുള്ളൂ. അവിടുത്തെ ആളുകൾ പറയുന്ന അനുഭവങ്ങൾ ഇതാണ്.
വേദന പറയണ്ടേ, ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിലാ. പോലീസുകാർ ഇവിടെ ഒരാളെയും വിടുന്നില്ല. അഞ്ചു മണി നാല് മണിയായിട്ട് ഇതുവരെ ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇവിടെ പോലീസുകാർ മൊത്തം ഇവിടെ നാട്ടുകാരെ മൊത്തം തടഞ്ഞിട്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കാൻ പറ്റണില്ല. ഇവിടെ ജെ സി ബി സംവിധാനങ്ങൾ വേണം. വരുന്ന ആൾക്കാരെ മുഴുവൻ പോലീസുകാർ പിടിച്ചൊക്കെയാണ്. പോലീസുകാർ എന്നാ ഇവിടെ കളക്ടറേറ്റ് വിക്കറ്റ് വിക്കറ്റിങ് നടക്കണ മാതിരി ബാരിക്കേഡ് വെച്ചിട്ട് ജനങ്ങളെ തടയാണ്. ഞങ്ങളൊക്കെ ബാക്കിയുള്ളവരാണ് മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത്. ഞങ്ങളൊക്കെ എന്താ പണി? ഓലൊക്കെ ജീവൻ പോയി. ഞങ്ങൾക്കിത് എടുക്കണം, ഞങ്ങൾക്കിത് രക്ഷപ്പെടുത്തണം. അതിന് ഇവരെ നമ്മളെ സമ്മതിക്കണില്ല. ഞങ്ങളെ ജനങ്ങളെ മൊത്തം പോലീസ് തടഞ്ഞിക്കാണ്. ഇതൊക്കെ ഞങ്ങളെ വേദന പറയാണ്. ഞങ്ങളെ നെഞ്ചിനുള്ളത്തെ വേദന പറയണേ. ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിലാ. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കണം.
ക്ഷമിക്ക്, നമുക്ക് ഇവരോട് ആധികാരികളോട് പറഞ്ഞിട്ട് അതിനുള്ള തീരുമാനം ഉണ്ടാക്കാം.
ഇത് അധികാരികൾ കണ്ണുറക്കണില്ല, അധികാരികൾ പറയണില്ല. ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഭക്ഷണം കിട്ടാതെ കിടക്കുക കുന്നിന്റെ മുകളില്.
അല്ല, എന്തായാലും ക്ഷമിക്ക് ക്ഷമിക്ക്, നിങ്ങൾ വികാരമായല്ലേ, ക്ഷമിക്ക്.
ഞങ്ങൾ ആൾക്കാർ ഭക്ഷണം കൊണ്ടുതന്നെ
നമുക്ക് ആധികാരികമായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കാം.
സന്നദ്ധ സംഘടനയുടെ ആൾക്കാരെ മൊത്തം തടഞ്ഞു വെച്ചിട്ടാണ് ഭക്ഷണം കൊണ്ടുവന്നെ. സർക്കാർ സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കണില്ല ഇവര്. ഞങ്ങൾ ഇടങ്ങേറായി കിടക്കാണ്. ഞങ്ങളിതാ അവിടെ വന്നിക്കണ ആകെ പ്രശ്നമായി കിടക്കാണ്. ഞങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന് പറയും. ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിൽ സ്ലാബിന്റെ അടിയിൽ കിടക്കുകയാണ്. ഇത് പൊക്ക ഇറ്റാച്ചിയോ ജെ സി ബിയോ കൊണ്ടാകാൻ ഇവര് സമ്മതിക്കണില്ല. ഇവിടെ ബാരിക്കേഡ് വെച്ചിങ്ങാട് തടഞ്ഞേക്കണ്. ഇവിടെ എന്താ നാളെ കലക്ടറേറ്റിൽ വിക്കറ്റിങ്ങോ ധർണ എന്തേലും ഉണ്ടോ ഇവിടെ? ഇവിടെ ഞങ്ങളെ പാവങ്ങൾ ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിൽ കിടക്കണ എടുക്കാൻ വന്നതാ ഞങ്ങള്. എന്തേലും സംവിധാനം ഇതിന് ചെയ്യണം. നാടിന്റെ നാനാ ഭാഗത്തും ഇവര് വരുന്ന സ്ഥലങ്ങളിൽ മൊത്തം ഇവര് തടഞ്ഞു വെച്ചിക്കാണ്. ജനങ്ങളെ മൊത്തം ജനങ്ങളെ തടഞ്ഞു വെച്ചിക്കാണ്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയും. ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിലാണ്. ഞങ്ങൾക്ക് ഓലെ ബോഡി കിട്ടണോ? ഓലെന്തായാലും മരിച്ചിട്ടുണ്ടാവോ? അത് എടുക്കാനുള്ള സംവിധാനം ചെയ്യാൻ പോലീസ് സമ്മതിക്കുന്നില്ല. അതാണ് ഞങ്ങളെ പ്രശ്നം. ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാ ഈ പോലീസുകാർ ഇറങ്ങിയിട്ട് ഈ ബോഡി എടുക്കട്ടെ, നാട്ടിൽ നിന്ന് ഈ ചളിയിൽ ഇറങ്ങട്ടെ. ഒരൊറ്റ പോലീസുകാർ ഒരു ചളിയിൽ ഇറങ്ങണില്ല. ഓല് മുഴുവൻ റോട്ടിൽ നിൽക്കുക ഞങ്ങളെ തടയാന്. ഒരു വെറ്റ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അഞ്ചു മണിക്ക് ഞങ്ങളെ കുന്നിന്റെ മുകളിൽ രാവിലെ കയറിയതാ. ഞങ്ങൾ കിലോമീറ്ററോളം ദൂരം താണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഒരുപാട് ബോഡി ഞങ്ങൾ എടുത്തു വിട്ടത്. ഇനിയും നൂറുകണക്കിന് ബോഡി അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് സ്ലാബ് പൊക്കാൻ വയ്യ.
ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ, പരിഹാരം ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കാം.
ഓരോ സ്ലാബ് പൊക്കണമെങ്കിൽ ഇറ്റാച്ചിയോ ക്രെയിനോ ജെ സി ബിയോ വേണം. അത്ര വലിയ വീടുകളാണ് നിറഞ്ഞ് അതിന്റെ അടിയിൽ ആള് കിടക്കുന്നത്. ഇത് എടുക്കാൻ സംവിധാനങ്ങളുണ്ട്, പോലീസ് ഉപയോഗിക്കണില്ല. പോലീസ് ജനങ്ങളെ പായിപ്പിക്കാൻ നിൽക്കുകയാണ്. എത്രയോ ആൾക്കാർ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ പറ്റാതെ. ഭക്ഷണം പോലും കൊടുക്കാൻ നേരത്തിന് തയ്യാറാണില്ല. ഇത് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. ഞങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് ചെയ്തേ ഇത് പറ്റുള്ളൂ.
നിങ്ങൾ എന്തായാലും
അല്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങൾ ഇവിടെ പോലീസിനെ ഞങ്ങൾ നേരിടും, അത് ഉറപ്പാണ്. ഞങ്ങൾ മരിച്ചാലും വേണ്ടിയില്ല.
നിങ്ങൾ ആദ്യം അവർക്കുള്ള വെള്ളം ഭക്ഷണം കൊണ്ടു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യ്.
അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് meppadi തടയുകയാണല്ലോ ഇവര്.
ചെയ്യാൻ വരുന്നില്ല, meppadi തടിയാണ്.
ഇവര് meppadi തടഞ്ഞു നിർത്താണ് ഭക്ഷണം വരുന്നതൊക്കെ. ഏഹ് ഇവിടെ ആ മുണ്ടക്കൈ കുന്നിന്റെ മുകളിൽ ഇപ്പോഴുണ്ട് പത്ത് മുന്നൂറ് ആൾക്കാര് ഭക്ഷണം കിട്ടാതെ അവിടെ തിരയണേ. ഞങ്ങളൊക്കെ അവിടുന്ന് ഭക്ഷണം കിട്ടിയിട്ട് പത്ത് കുഴങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നതാ. ഏഹ് നിർത്തി പോന്നാ ഞങ്ങള്.
നിങ്ങൾ ഇതുവരെ പറഞ്ഞ ചാനലേരൊന്നും ഇത് പുറത്തു വിടുന്നില്ല. ഒറ്റ ചാനലേരും പുറത്തു വിടുന്നില്ല. ഞമ്മക്കിത് പറയാനുള്ളത് ചാനലേർ ഇത് പുറത്തു വിടണമെന്നാണ് നമ്മൾ പറയണത്.
സാറേ, മൂന്നാം മുക്കാലാണ് ഭക്ഷണം എത്തിയിട്ടില്ല.
ഞങ്ങളെ വികാരാണ്.
ഞങ്ങള് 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 കൊണ്ടുവരുന്ന ഭക്ഷണം.
കേറ്റി വിട്ടു.
നമ്മൾ മുഴുവനും ചെയ്യേണ്ടത് പരമാവധി നമ്മളവരെ സഹായിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് ഒരു ആപ്പൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. പരമ വളരെ നല്ലത്. നമുക്ക് സുതാര്യമായിട്ട് തോന്നുന്ന ഏത് സഹായങ്ങളാണോ അതിലൂടെ ചെയ്യുക. പല അനുഭവങ്ങളും നമുക്ക് പല സഹായ നിധിയിലേക്കും കാശ് കൊടുക്കാതിരിക്കാനാണ് തോന്നുക. കാരണം നമ്മൾക്കുണ്ടായ അനുഭവങ്ങൾ അങ്ങനെയാണ്. അവിടെ കൊടുത്ത കാശൊക്കെ പല രീതിയിൽ തെറ്റായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ പല കള്ളത്തരങ്ങൾ നടക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? നമുക്കെവിടെയാണോ വിശ്വാസ്യത തോന്നുന്നത് അവിടെ അങ്ങനെ ആളുകളെ സഹായിച്ചിട്ട് നമുക്കവരെ കൈപ്പിടിച്ചുയർത്തണം. അതോടൊപ്പം ഇന്നലെ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്ന അവിടെ സൈന്യം നിർമ്മിച്ച ഒരു പാലത്തിന്റെ പേരെന്താണെന്നുള്ളത് എല്ലാവരും കറക്റ്റായ ആൻസർ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ wayanad ദുരന്തത്തിൽ ഒഫീഷ്യലായിട്ട് എത്ര പേർ മരണപ്പെട്ടു എന്നാണ് സർക്കാർ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.